എത്രയും നേരത്തെ ഡയഗ്നോസ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക, അതേപോലെ എത്ര പെട്ടെന്ന് തന്നെ ഇന്റർവെൻഷൻസ് ചെയ്യുക. ഇതിനാണ് നമ്മൾ ഏർലി ഇന്റർവെൻഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഗവൺമെന്റും തലത്തിലെല്ലാം തന്നെ ഏർലി ഇന്റർവെൻഷൻ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. നമുക്ക് എന്തെല്ലാം പ്ര- പദ്ധതികളാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ റോഷൻ സാർ നേരത്തെ പറഞ്ഞത് തന്നെ കോമ്പോസിറ്റ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ അങ്ങനെ ഒരു യൂണിറ്റ് ഉണ്ടെന്നുള്ളത്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമുക്കതിൽ എത്ര നേരത്തെ ആ, നമുക്ക് കുട്ടികളുടെ റെഡ് ഫ്ലാഗ്സ്, ഈ പാരൻസിന് എന്തെല്ലാം വാച്ച് ഔട്ട് സിംറ്റംസ് പോലെ എന്തൊക്കെ നോക്കാൻ വേണ്ടി പറ സാധിക്കും, അതെന്തൊക്കെയായിരിക്കും, ആ, അതുപോലെ തന്നെ അറിയുകയാണെങ്കിൽ നമ്മൾ എത്ര പെട്ടെന്ന് ഏർലി ഇന്റർവെൻഷൻ, അതേപോലെ ഏർലി ഇന്റർവെൻഷൻ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്ന് നമുക്ക് C R C director doctor Roshan Bijli സാറിൻ്റെ അടുത്ത് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
ഗ്ലോബൽ ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ടാവുന്ന, നമ്മുടെ ബ്രെയിനിൻ്റെ ഗ്രോത്ത് ഏറ്റവും ആ, ഏറ്റവും എക്സ്പൊണൻഷ്യലി സംഭവിക്കുന്നത് ഏർലി ഏജസിലാണ്. ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ഒരു അഞ്ച് വയസ്സാകുമ്പോൾ തന്നെ around eighty percentage of brain growth adult brain ഗ്രോത്തിന്റെ ലെവലെത്തും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ not only just for autism, ഇത്തരത്തിലുള്ള ഏത് ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ആണെങ്കിലും അത് നേരത്തെ കണ്ടെത്തുകയും നേരത്തെ ആ, ആ, ശാസ്ത്രീയമായ രീതിയിൽ ഇന്റർവീൻ ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് കളിമണ്ണ് കുഴച്ച് നമ്മൾ ശില്പങ്ങൾ ഉണ്ടാക്കുമല്ലോ. ആ നല്ല നനവോട് കൂടിയുള്ള കളിമണ്ണാണെങ്കിൽ നമുക്കതിനെ ഉദ്ദേശിക്കുന്ന ഭംഗിയിൽ കൃത്യമായി മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത് കാലം പോകുന്തോറും ആ കളിമണ്ണിലെ മണ്ണിൻ്റെ, I mean, നനവ് ഇങ്ങനെ വെടിഞ്ഞു വെടിഞ്ഞു പോയിട്ട് പിന്നെ അത് വെറും മൺ പൊടി മാത്രമാവും. പിന്നെ ആ പൊടിയിലിട്ട് പിടിച്ചാൽ അത് ഉടഞ്ഞു പോകാന്നല്ലാതെ നമുക്കത് മോൾഡ് ചെയ്തെടുക്കാൻ പ്രയാസമായി വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ബ്രെയിൻ ഗ്രോത്തിന്റെ ആ ഒരു സമയത്ത് തന്നെ കൃത്യമായ ഒരു ഇന്റർവെൻഷൻ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ കുറെ കൂടെ നല്ലൊരു ഔട്ട്കം ആണ് വരിക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഏർലി ഇന്റർവെൻഷൻ സെന്ററുകൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഏഹ്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഗവൺമെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ സംസ്ഥാനത്തെയും സി ആർ സികളിലും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഏർലി ഇന്റർവെൻഷൻ സെന്ററുകളുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലൊക്കെ regional early intervention centre, R E I സികൾ autism ഇതിൻ്റെ ഇതിനുവേണ്ടി എക്സ്ക്ലൂസീവായിട്ട് പല സെലക്ടഡ് മെഡിക്കൽ കോളേജുകളിലും റീജിയണൽ ഏർലി ഇന്റർവെൻഷൻ സെന്ററുകളുണ്ട്. അതുപോലെ തന്നെ സി ഡി എം സി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഡിസബിലിറ്റി മാനേജ്മെന്റ് സെന്റേഴ്സ്, അതായത് പ്രൈമറി ഹെൽത്ത് സെന്ററുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് team of rehabilitation professionals, including speech therapist, audiologist, special educator എന്നുള്ളവരും available ആവുന്ന സ്ഥലങ്ങളിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയും ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിനെയും സേവനം ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുമുള്ള പദ്ധതികൾ ഉണ്ട്. Jeevaniyam പോലെ അഹ് വളരെ സബ്സ്റ്റാൻഷ്യലായ കോൺട്രിബ്യൂഷൻ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. അത് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആണെങ്കിലും ഒരു ഹോളിസ്റ്റിക് ആയ ഒരു ഇന്റർവെൻഷൻ നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ട്രാൻസ് ഡിസിപ്ലിനറി അപ്രോച്ച് പ്രധാനമാണ്. വിവിധ തരത്തിലുള്ള സ്പീച്ച് തെറാപ്പി ആവട്ടെ, ഒക്കുപേഷണൽ തെറാപ്പി ആവട്ടെ, ഫിസിയോതെറാപ്പി ആവട്ടെ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഇന്റർവെൻഷൻ ആവട്ടെ, ക്ലിനിക്കൽ സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻ ആവട്ടെ, അതൊക്കെ ഈ കുട്ടിയെ ഒരു സമഗ്രമായി കണ്ടുകൊണ്ട് ഒരു വാട്ടർ ടൈറ്റ് ഐസൊലേറ്റഡ് കമ്പാർട്ട്മെന്റ്സ് ആയി മാറി നിൽക്കാതെ ഈ കുട്ടിയുടെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഏത് തരത്തിൽ വേണമെന്നുള്ള പലപ്പോഴും ഒരു ട്രാൻസ് ഡിസിപ്ലിനറി ടീം അപ്രോച്ച്. ഇപ്പോൾ നമ്മുടെയൊക്കെ ഇ ഐ സിയിലാണെങ്കിൽ weekly once we are having a T D clinic, wherein പുതുതായിട്ട് വരുന്ന ആ ആഴ്ചയിൽ വന്ന എല്ലാ കേസുകളെയും ഈ എല്ലാ സ്പെഷ്യാലിറ്റി റീഹാബിലിറ്റേഷൻ പ്രൊഫഷണൽസും ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്തിട്ട് ആ, ഒരു ഷോർട്ട് ടേം, ലോങ് ടേം ഗോളുകളും അതിൽ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് ചർച്ച ചെയ്യുന്ന ഒരു ട്രാൻസ്ഡിസിപ്ലിനറി അപ്രോച്ചിൽ പോകുന്ന സംവിധാനങ്ങളാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു അപ്രോച്ചാണ് ഏറ്റവും വലിയ മാറ്റം ഇതിലുണ്ടാകുക എന്നാണ് അതിൽ പറയാനുള്ളത്.
ജീവനീയം. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.